എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ജനം ടി വി പങ്കുവച്ച പോസ്റ്ററിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നു വരുന്നത്. പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നേതാക്കളിൽ ഗാന്ധി എവിടെ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ഉയർത്തുന്നത്. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെയും ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറെയും ഇരുവശങ്ങളിലേക്കും ഒതുക്കി സവർക്കർ ഉൾപ്പെടെയുള്ള സംഘപരിവാർ നേതാക്കളെയാണ് ജനം ടി വി പോസ്റ്ററിൽ മുൻഗണന നൽകിയിരിക്കുന്നത്. കൂടാതെ ഛത്രപതി ശിവജി, മാധവറാവു സദാശിവ ഗോൾവാൾക്കർ, കേശവ ബലിറാം ഹെഡ്ഗേവാർ, മഹർഷി അരവിന്ദോ തുടങ്ങിയ നേതാക്കളെയും പോസ്റ്ററിൽ എടുത്തു കാണിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യം നൽകപ്പെടുന്നില്ല, അത് എടുക്കുന്നു. ഇന്ന് നാം സ്വതന്ത്രരാണ്, നമ്മൾ സ്വതന്ത്രരായി തന്നെ തുടരും എന്ന കുറിപ്പോട് കൂടിയാണ് ജനം ടി വി പോസ്റ്റർ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ പോസ്റ്റിന് പിന്നാലെ ഗാന്ധിയും അംബേദ്കറും എവിടെയെന്നുള്ള ചോദ്യമാണ് സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്. അംബേദ്കർ ഒരു സൈഡിൽ നിന്ന് എത്തി നോക്കുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെ പടം ഇത്രയെങ്കിലും ചെറുതായിട്ട് കാണിച്ച ജനം ടിവിയുടെ ആ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. സവർക്കർ കുമ്മനമുണ്ടല്ലോ, ഗാന്ധിജിയൊക്കെ ഉണ്ടല്ലോ, വോട്ട് നൽകപ്പെടുന്നില്ല, അത് കട്ടെടുക്കപ്പെടുന്നു, പോസ്റ്ററിൽ കെ സുരേന്ദ്രനെ കാണാനില്ലല്ലോ തുടങ്ങിയ പരിഹാസ കമന്റുകളാണ് പോസ്റ്റിന് താഴെ ഉയർന്നു വരുന്നത്. നിലവിൽ തൃശൂർ എം പി സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായിരിക്കുന്ന പെട്രോളിയം മന്ത്രാലയം പുറത്തുവിട്ട സ്വാതന്ത്ര്യദിന പോസ്റ്ററും വിവാദത്തിൽ തന്നെയാണുള്ളത്. ഗാന്ധിജിക്ക് മുകളിൽ സവർക്കറുടെ ചിത്രം പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് മന്ത്രാലയം പോസ്റ്റർ പുറത്തുവിട്ടത്. സവർക്കർ, ഗാന്ധിജി, ഭഗത് സിംഗ്, നേതാജി സുഭാഷ് ചന്ദ്രബോസ് എന്നിങ്ങനെയാണ് പോസ്റ്ററിൽ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ പോസ്റ്ററിൽ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ കാണുന്നില്ല എന്നും ചൂണ്ടിക്കാട്ടി നിലവിൽ വിമർശനം ഉയർന്നു വരികയാണ്. ചെങ്കോട്ടയിൽ വെച്ച് ആർ എസ് എസിനെ പ്രകീർത്തിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തിനെതിരെയും പ്രതിഷേധം ശക്തമായി തന്നെ തുടരുകയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ എൻ ജി ഒ ആണ് ആർ എസ് എസ് എന്നും നൂറ് വർഷത്തെ ആർ എസ് എസിന്റെ സേവനത്തിന് മുന്നിൽ സല്യൂട്ട് ചെയ്യുന്നു എന്നുമാണ് മോദി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിനെതിരെ സി പി ഐ എമ്മും Congress ഉം രൂക്ഷമായ വിമർശനം തന്നെയാണ് ഉയർന്നത്. സ്വാതന്ത്ര്യദിന സന്ദേശത്തിനിടെ ആർ എസ് എസിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തിനെതിരെ സി പി ഐ എമ്മും Congress ഉം ശക്തമായി തന്നെയാണ് രംഗത്ത് വരുന്നത്. മോദിയുടെ പ്രസംഗം ലജ്ജാകരവും അസ്വീകാര്യവുമാണ് എന്നാണ് സി പി ഐ എം പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി രക്തസാക്ഷികളെ അപമാനിച്ചുവെന്നും നിരോധിക്കപ്പെട്ട ഒരു വിഭാഗീയ സംഘടനയെ മോദി പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും സി പി ഐ എം വിമർശിച്ചിരിക്കുകയാണ്. ഒരു ചരിത്ര സംഭവത്തെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രധാനമന്ത്രിയാണിതെന്നും സ്വാതന്ത്ര്യദിനം വർഗീയ സംഘടനകളെ പ്രശംസിക്കാൻ ദുരുപയോഗം ചെയ്തുവെന്നും സി പി ഐ എം കടുത്ത ഭാഷയിൽ തന്നെ വിമർശിക്കുകയാണ്. മോദിയുടെ ആർ എസ് എസ് പ്രശംസനയിൽ വിമർശനവുമായി Congress ഉം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആർ എസ് എസിനെ പ്രീതിപ്പെടുത്തുന്നത് സ്വന്തം വിരമിക്കൽ തടയാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്നാണ് Congress വ്യക്തമാക്കുന്നത്. ആർ എസ് എസിനെ പ്രീതിപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴിന് വിരമിക്കുന്നതിനുള്ള പദ്ധതി തടയുകയാണ് മോദിയുടെ പ്രധാന നീക്കം എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിന് ശേഷം Congress M P Manickam Tagore tweet ചെയ്തിട്ടുണ്ടായിരുന്നത്.